ഹായ് ഫ്രണ്ട്സ്, Naattarivuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു ഒരു ഷോർട്ട് വീഡിയോയിൽ കുക്കുംബർ. ഇത് നടുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. ആ രീതി ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെ ഇടണം, ഗ്രോ ബാഗിൽ നടുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ആദ്യമേ തന്നെ നമ്മൾ ഒരു ഗ്രോ ബാഗ് എടുത്താൽ ഇത് 20 × 20-ൻ്റെയാണ്, മീഡിയം സൈസാണ്, 10 രൂപയേ ഉള്ളൂ. അത് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. ഇത് ഗ്രോ ബാഗ് നിറയ്ക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണണം, അറിയത്തില്ലാത്തവർ കറക്റ്റായിട്ട് ഗ്രോ ബാഗ് എങ്ങനെ നിറച്ച് എടുക്കാന്നുള്ളത് എന്നാലിപ്പോൾ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഒന്ന് വിടർത്തി, ഇങ്ങനെ ഒന്ന് വിടർത്തി വേണം ഗ്രോ ബാഗ് എടുക്കാൻ. എടുത്തിട്ട് ഇതിങ്ങനെ ഈ കോണോട് കോണ് 4 ചതുരം പോലെ ആക്കി എടുക്കണം. ഇതിങ്ങനെ ഇങ്ങനെ ചതുരം പോലെ ആക്കി എടുത്ത് ഇട്ട് വേണം നടാൻ വേണ്ടി. അപ്പോൾ ഈ ഹോളുകളൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചതുരം പോലെ ആക്കിയെടുക്കാൻ പറയുന്നത്. ഇതൊക്കെ ഒന്ന് പറിച്ച് കളയണം. ഇപ്പോൾ ഹോളുകളൊക്കെ ഓക്കെ ആയി. അല്ലെങ്കിൽ ഈ മഴക്കാലത്തൊക്കെ ആണെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലൊക്കെ ഇതിനകത്ത് വെള്ളം തങ്ങി നിൽക്കും, കറക്റ്റായിട്ട് ഇറങ്ങിപ്പോവില്ല. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിനകത്ത് നിറച്ച് കൊടുക്കുന്നത് കുറച്ച് പുല്ലാണ്. അല്ലെങ്കിൽ പുല്ലോ കരിയിലയോ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണോ അതനുസരിച്ച് നിറച്ച് കൊടുക്കുക. കുറച്ച് പുല്ല് ഏറ്റവും നല്ല വളമാണ്. നൈട്രജൻ ഏറ്റവും കൂടുതൽ അടങ്ങിയ. പിന്നെ നിങ്ങളെല്ലാം ഓർക്കും ഇത് വളർന്നു വരത്തില്ലേ എന്നുള്ളത്, നിറച്ച് കഴിഞ്ഞാൽ വളർന്നു വരത്തില്ല. ഇല്ല, അതൊരിക്കലും അങ്ങനെ. പുല്ല് ഇതിൻ്റെ മേളിൽ സൂര്യപ്രകാശം അടിക്കാതിരിക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കൽ തന്നെ അവിഞ്ഞു പോകും. അങ്ങനല്ല എങ്കിൽ മാത്രമേ ഇത് വളർന്ന് കയറി വരത്തുള്ളൂ. കണ്ടോ, ഇപ്പം ഇതിനിട്ട് കൊടുത്തു. പിന്നിട്ട് എന്നാ ഇതിനൊരു വേറൊരു കാര്യം, പുല്ലിടുന്നതിനെ കുറിച്ചൊരു ഗുണം എന്താ വെച്ചാൽ വെയിറ്റും കുറയും. വെച്ചാൽ കൂടുതൽ മണ്ണൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് എടുത്ത് മാറ്റി വെക്കാനോ വലിയ പ്രായ ആൾക്കാർക്കൊന്നും പറ്റത്തില്ല. അതിനുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നല്ല വളവും കൂടിയാണ്. പിന്നെ അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഇത് ചകിരിച്ചോറ്. ഇത് ട്രീറ്റ് ചെയ്യാതെ ചകിരിച്ചോറാണ്. ഇതുണ്ടോ, ട്രീറ്റ് ചെയ്യാതെ. ഇത് ശകലം ഇടുന്നുണ്ട്. ഈ മണ്ണ്, ചരല്, പിന്നെ ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുത്തതാണ്. അതിനകത്തോട്ട് രണ്ട് കൈ മതിയാവും. എന്താ ട്രീറ്റ് ചെയ്യാതെ എടുത്തതല്ലേ. അതിങ്ങനെ മിക്സ് ചെയ്ത് ഈ ഇതിനകത്ത് നമ്മൾ ചകിരിച്ചോറ് ചേർക്കുന്ന എന്തിനാന്ന് വെച്ചാൽ കുക്കുംബറിന് നല്ലതായിട്ട് വെള്ളം വെച്ചാൽ ഈർപ്പം നിൽക്കണം, വെച്ചാൽ നല്ലതായിട്ട് വെള്ളം നിൽക്കണം. ഈ ചകിരിച്ചോറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചകിരിച്ചോറ് ഈർപ്പം നിലനിർത്താൻ ഏറ്റവും കൂടുതൽ സഹായിക്കും. ചകിരിച്ചോറുണ്ടെങ്കിൽ തക്കാളിയൊക്കെ നടുന്ന സമയത്തൊക്കെ ആണെങ്കിലും ചകിരിച്ചോറ് ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട് ഒരു ശകലം എല്ലുപൊടി. ഇപ്പോൾ എനിക്കൊരു 4 എണ്ണം നടാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് ഒരു കൈ ഇടുന്നുണ്ട്. അതിട്ട് ഇങ്ങനെ ഇളക്കി.
ഇങ്ങനെ ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ച് വെക്കുക. അത് നാലെണ്ണമുള്ളതുകൊണ്ടാണ് അത്ര എടുക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും എടുക്കല്ല്, ശകലം എടുക്കാവുള്ളൂ. ഇത് മതിയാവും. ഞാനിപ്പോൾ നമ്മൾ പറമ്പിൽ നിന്ന് ഉപയോഗിച്ച മണ്ണുകളൊന്നും എടുത്തിട്ടില്ല. അങ്ങനത്തെ മണ്ണൊക്കെ എടുത്താൽ ഉണ്ടല്ലോ പിന്നെ ഭയങ്കര കഷ്ടമായിരിക്കും. ഇതിനകത്ത് കല്ലുകളൊക്കെ കയറി അടഞ്ഞിട്ട് വെള്ളമൊക്കെ ഈ മണ്ണ് പെട്ടെന്ന് കട്ട് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ചരല് ചേർന്ന മണ്ണ് എവിടെന്നെങ്കിലും അങ്ങനെ കിട്ടാനുണ്ടെങ്കിൽ ഇതുണ്ട്, നൈസ് മണ്ണല്ലേ, നല്ല കറുത്ത മണ്ണ്, അങ്ങനെ കിട്ടാനുണ്ടെങ്കിൽ ചരല് ചേർന്ന മണ്ണ് എടുക്കാൻ ശ്രമിക്കണം, ശകലം മതിയാവും. പിന്നെ ഇത് ഞാനൊരു 6 മാസം മുന്നേ ആക്കി വെച്ച കമ്പോസ്റ്റാണ്, കരിയില കമ്പോസ്റ്റ്. ഇതുണ്ടോ, നല്ലതായിട്ടായി. അതും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കൈ. പക്ഷെ കരിയില കമ്പോസ്റ്റ് ആക്കി വെച്ചാൽ ഇതിനകത്ത് നല്ല രീതിയിൽ പ്ലാവിൻ്റെ ഇല പിന്നെ ഇട്ട് കൊടുത്തത്, പ്ലാവിൻ്റെ ഇലയും പിന്നെ പുല്ല്, ഈ പുറമേ നിന്ന് കിട്ടുന്ന പുല്ലുണ്ടല്ലോ, പുല്ല്, അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ ഗോമൂത്രം മിക്സ് ചെയ്ത് 6 മാസം വെച്ചാൽ ഇതുണ്ടോ, ഇതുണ്ട്, എന്നാ നല്ല വളം വന്നു. ഇതാണ് ഒരു കൈ ഇട്ട് കൊടുത്തത്, അത് മതിയാവും. അത് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, ഈ മൂലകൾ കണ്ടോ, ഈ മൂലകൾ, ഇങ്ങനത്തെ മൂലകൾ, ഈ മൂലകൾ നിറച്ച് കഴിയുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തേക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് ചിരിച്ച് മണ്ണ് നിറയ്ക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തേക്കണം. കുത്തി കൊടുത്ത് 4 മൂലയ്ക്കും കുത്തി കുത്തി കൊടുത്താൽ ഇതുണ്ട്, ഇപ്പോൾ അത് നല്ല ഇതായില്ലേ, കറക്റ്റായിട്ട്. ഇനി മണ്ണ് നിറയ്ക്കുമ്പോൾ കറക്റ്റായിട്ടിരുന്നോളൂ. ഇത്രയും മതിയാവും. കണ്ടോ, ഇത്രയും സാധനങ്ങൾ മതി. ഇതിപ്പോൾ ഞാൻ അതിനകത്തൊരു 2-3 കൈ മണ്ണ് ഇട്ടിട്ടുള്ളൂ, അധികം മണ്ണൊന്നും ഇതിനാവശ്യമില്ല. അപ്പം പിന്നെ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇതിൻ്റെ മുക്കാൽ ഭാഗമേ നിറയ്ക്കാവുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുത്ത് ആദ്യം തന്നെ ഇതിങ്ങനെ ഒതുക്കി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെച്ച് കഴിയുമ്പോഴേ ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ ആയി. കയ്യ് മൊത്തം ചെള്ളയാണ്, അതുകൊണ്ടാണ് അത്ര ഇതായിപ്പോയത്. ഇതുണ്ട്, ഇങ്ങനെ ഇത്രയും മതിയാവും. അപ്പോൾ കുക്കുംബർ നടാനുള്ള ഗ്രോ ബാഗ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ നടുന്നെന്നുള്ള ഇപ്പോൾ ഒരെണ്ണം ഞാൻ നട്ട് കാണിക്കാം. ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സൂഡോമോണസ് ഞാൻ കലക്കി ഒഴിച്ചാണ്. അതിപ്പം നേരത്തെ തന്നെ ഒരു വീഡിയോകളിൽ പറയുന്നുണ്ട്, എപ്പോഴും ഞാൻ പറയുന്നുണ്ട് സൂഡോമോണസിൻ്റെ കാര്യം. സൂഡോമോണസ് 2 ഗ്രാം എടുത്ത് ഇത് ഒരു അരമണിക്കൂർ മുന്നേ ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചതിന് ശേഷമേ നടാവുള്ളൂ. നട്ടാൽ ഇതിനുണ്ടാകുന്ന രോഗങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ചെറും വെച്ചതിന് ശേഷം എടുത്തത് കൊണ്ട് ഇതുണ്ട്, ഒരു വേര് പോലും പൊട്ടാതെ നമുക്ക് കിട്ടിയുണ്ട്. ഇനി ഇത് ഒന്നും കളയാതെ ഇതിങ്ങനെ ഇങ്ങനെ കുഴിയെടുത്ത് പയ്യെ ഇങ്ങനെ നട്ടു കൊടുത്താൽ മതി. കണ്ടോ, അത്രേ ഉള്ളൂ. ഇപ്പം കുക്കുംബറൊക്കെ ഇനിയും ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഓണമൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബറായി, ഒക്ടോബർ നവംബർ ഡിസംബറിലൊക്കെ കുക്കുംബറൊക്കെ നല്ല രീതിയിൽ നമുക്ക് വിള ലഭിക്കും. എന്ന് വെച്ചാൽ ഇപ്പം മഴയൊക്കെ അധികം കുറവായിട്ട് വരും, വെയിൽ കിട്ടും, ആവശ്യത്തിന് വെയിലും മഴയൊക്കെ ഉള്ള സമയമാണ് ഒക്ടോബർ നവംബറൊക്കെ. എല്ലാവരും ഈ സമയങ്ങളിലൊക്കെ കുക്കുംബറൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പം ചെയ്താൽ നമുക്കൊരു ജനുവരിയിലോട്ടൊക്കെ വിളവെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പം കൃഷിഭവനിലൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് കുക്കുംബറൊക്കെ. കുക്കുംബറൊക്കെ നടുന്ന സമയമാണ്. അപ്പോൾ എല്ലാതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും തെറ്റുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിലും നല്ല നല്ല കൃഷിക്കാരൊക്കെ ഇത് കാണുന്നതല്ലേ, അവരാണേലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഈ രീതികളിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി എത്തുന്നിടം വരെ ബൈ.